സ്വന്തമായിട്ട് ഒരു ചുരിദാർ തയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറെ പേർക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ, സ്വന്തമായിട്ട് എന്നെങ്കിലും ഒരു ദിവസം ഒരു ചുരിദാർ തയ്ച്ച് ഇടണമെന്ന്. നമ്മളെല്ലാവരും ചിലപ്പോൾ റെഡിമെയ്ഡും അല്ലെങ്കിൽ തയ്യൽക്കടയിലൊക്കെ പോയിട്ടായിരിക്കും ചുരിദാർ തയ്ക്കുന്നത്. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ തുണി ഒന്ന് പരിചയപ്പെടാം. കാരണം തുണി നമുക്ക് എത്ര വേണം എന്ന് അറിഞ്ഞാൽ മാത്രമേ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. കടയിൽ പോയി നമുക്ക് അറിയാതെ അവരോട് പറയുവാണെങ്കിൽ ചിലപ്പോൾ കൂട്ടി തുണി തരും, ഇല്ലെങ്കിൽ കുറച്ചായിരിക്കും നമുക്ക് തരിക. സാധാരണയായിട്ട് ഒരു നോർമൽ ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും തന്നെ രണ്ടര മീറ്റർ ആണ് ആവശ്യം കേട്ടോ. അതിപ്പോ എത്ര ഹൈറ്റ് ഉള്ളവരാണെങ്കിലും രണ്ടര മീറ്റർ മതി. നമുക്കതിൽ നിന്ന് സ്ലീവ് വരുമ്പോൾ നമുക്ക് നടുക്കൊരു സ്റ്റിച്ച് വരും. ഇനി നടുക്ക് സ്റ്റിച്ച് വേണ്ട എന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ടര മീറ്റർ ആണ് തുണി മേടിച്ചിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ ഫാബ്രിക് ആണ്. അതുകൊണ്ട് ഇനി ഇതിന് ലൈനിങ് സ്പെഷ്യലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന തുണിക്ക് കട്ടി കുറവാണെങ്കിൽ മാത്രം ലൈനിങ് എടുത്താൽ മതി. നമ്മൾ ഡെയിലി ഇടുന്ന ടോപ്പിനൊന്നും ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ച് ഫാസ്റ്റായിട്ടാണ് എടുത്തു പോകുന്നത്. തയ്യലിൻ്റെ എ ബി സി ഡി ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് തയ്യലൊന്നും അറിയത്തില്ല, ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമുണ്ടല്ലോ, ഒട്ടും അറിയാത്ത ആളുകൾക്ക് വരെ നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. തയ്യക്കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ആ കാശ് കൂടി നമുക്ക് ലാഭിക്കാം. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തുണി മേടിക്കുമ്പോൾ എപ്പോഴും രണ്ടര അല്ലെങ്കിൽ മൂന്ന് മീറ്റർ വാങ്ങിക്കുക. കോട്ടൻ്റെ തുണിയോ ജോർജറ്റോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് വേണമെങ്കിലും മേടിക്കാം. ആദ്യമായിട്ട് ട്രൈ ചെയ്യുവാ പോവുകയാണെങ്കിൽ കോട്ടൺ ആയിരിക്കും കുറച്ചുകൂടി കംഫർട്ട്. നമുക്ക് തയ്ക്കാനൊക്കെ എളുപ്പം കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ തുണി വാങ്ങിച്ചതിന് ശേഷം ഏതെങ്കിലും പരന്ന ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് വിടർത്തിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ടേബിൾ തന്നെ വേണമെന്നില്ല, താഴെയാണെങ്കിലും മതി. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരിക്കലും കട്ടിലിന്റെ മീതെ ബെഡിന്റെ മീതെ വെച്ചിട്ടൊന്നും ഇത് ട്രൈ ചെയ്യരുത്. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞൊക്കെ പോവും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇതുപോലെ ഇട്ടതിന് ശേഷം തുണി രണ്ടാക്കി ഇങ്ങനെ അങ്ങോട്ട് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുമ്പോൾ ഒരൊറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ദേ ഇതിനെ നമ്മൾ തേര് ഭാഗം എന്ന് പറയും. ഇവിടെ നല്ല നീറ്റായിരിക്കും, നൂലൊന്നും ഉണ്ടാവത്തില്ല. ഈ രണ്ട് തേര് ഭാഗം തമ്മിലാണ് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കേണ്ടത്. ഈ ഭാഗത്തിന് നമ്മൾ കട്ടിങ് സൈഡ് എന്ന് പറയാം, അല്ലെങ്കിൽ കട്ടിങ് ഭാഗം എന്ന് പറയാം. കണ്ടോ, നൂലിങ്ങനെ. ഇതാണല്ലോ നമ്മൾ മീറ്റർ കണക്കിന് മേടിക്കുന്ന ഭാഗമാണ്. ഇവിടെ ഇങ്ങനെയായിരിക്കും, താഴെയും ഇങ്ങനെയായിരിക്കും. അപ്പൊ എപ്പോഴും തുണി മടക്കുമ്പോൾ രണ്ട് തേര് ഭാഗം കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് അറ്റം വരെ മടക്കിയെടുക്കാം. രണ്ടര മീറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം താഴത്തേക്ക് തുണി ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റി ബിറ്റ് വെച്ചിട്ട് വേണമെങ്കിലും ഈ ടോപ്പ് ചെയ്യാം കേട്ടോ. തുണി രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത് റണ്ണിങ് ഫാബ്രിക് ആണ്. നമുക്ക് നൈറ്റി ബിറ്റ് ആണ് ചെയ്യുന്നെങ്കിൽ ഇത്രയും വീതി നമുക്ക് കിട്ടില്ല കേട്ടോ, ഒതുങ്ങിപ്പോവും ടോപ്പ്. അപ്പൊ ദേ അറ്റം വരെ താഴത്തേക്ക് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുവാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഭാഗം നേരെ താഴത്തേക്ക് അങ്ങോട്ട് മുട്ടിച്ച് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് മുട്ടിക്കുക കേട്ടോ.
തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഏറ്റവും താഴെ മുട്ടിച്ചിങ്ങനെ കൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ താഴെയായിട്ട് വരുത്തിക്കേണ്ടത്. ഈ ഭാഗത്തായിരിക്കും ഷോൾഡർ വരിക. ഇത് സെൻറ്റർ ആണ് കേട്ടോ, ടോപ്പിന്റെ സെൻറ്റർ ആണ്. ഇത് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. ഇങ്ങനെ രണ്ട് ഓപ്പൺ സൈഡ് തുണിക്ക് ഉണ്ടാവണം. അപ്പോൾ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് വരുമ്പോൾ നാല് ഓപ്പൺ സൈഡ് തുണിക്ക് ഇങ്ങനെ വരും. ഇത് നമ്മുടെ ടോപ്പിന്റെ സൈഡ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ എന്താ വേണ്ടത്? അളവ് വേണം. അപ്പോൾ ഒട്ടും അറിയാത്തവരെ സംബന്ധിച്ച് ഞാനിപ്പോൾ കുറേ അളവൊക്കെ എടുത്ത് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻസ് വരും. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ടൈം ഉണ്ടാവത്തില്ല. അളവെല്ലാം എടുത്ത് അത് ഒന്ന് പിന്നെ ഇതിൽ വരച്ചൊക്കെ എടുത്ത് കട്ട് ചെയ്യുമ്പോൾ കുറേ ടൈം നമുക്ക് പോകും. അപ്പോൾ ടൈം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴിയാണ് ഉള്ളത്. നമ്മുടെ കറക്റ്റ് അളവിലുള്ള ഒരു ടോപ്പ് എടുക്കുക. ഞാൻ എൻ്റെ കറക്റ്റ് അളവിലുള്ള എൻ്റെ കറക്റ്റ് ബോഡി ഷേപ്പിലുള്ള ടോപ്പാണ് ഇപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ എലൈനോ സ്ലിറ്റ് ഉള്ളതോ അതോ അല്ലാന്നുണ്ടെങ്കിൽ അംബ്രല്ല ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു വേസ്റ്റ് വരെ മതി. താഴത്തേക്കുള്ള ഫ്ലെയർ നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് രണ്ടാക്കി മടക്കി എടുക്കണം. എപ്പോഴും നമ്മൾ ടോപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ദേ ഇതിപ്പോൾ ബാക്ക് നെക്കാണ് ഈ കാണുന്നത്. ഫ്രണ്ട് നെക്ക് കുറച്ചുകൂടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഉൾ സൈഡ് വേണ്ട കേട്ടോ, അതായത് നല്ല ഭാഗം മതി, നമുക്കിതിൻ്റെ അകം വേണ്ട, പുറം തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇത് രണ്ടാക്കി ഒന്ന് മടക്കാൻ പോവാം. രണ്ടാക്കി മടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ടാവില്ലേ, അത് നമ്മുടെ ഈ കയ്യിലെടുക്കാം. അത് കഴിയുമ്പോൾ ഇപ്പുറത്തെ ഈ ചെസ്റ്റ് ഇപ്പുറത്തെ കയ്യിലേക്ക് എടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിക്കുക കേട്ടോ, ചുളിവുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. എന്നിട്ട് നേരെ ഇതിങ്ങനെ രണ്ടായിട്ട് ആദ്യമേ ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുക്കുക. എന്നിട്ട് ഇനി ആ സൈഡ് ഭാഗമൊക്കെ വെച്ചിട്ട് ഒന്ന് കുടഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചെസ്റ്റിൻ്റെ ഭാഗം കറക്റ്റ് ഇങ്ങനെ കിട്ടുള്ളൂ. എന്നിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ലെവൽ ചെയ്യാം. അത് കഴിയുമ്പോൾ സ്ലീവ്, രണ്ട് സ്ലീവും കറക്റ്റ് ഇങ്ങനെ എടുത്തിട്ടൊന്ന് നേരെ വെക്കാം കേട്ടോ. അയണൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മുടെ കൈക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് കറക്റ്റാക്കി കൊടുത്താൽ മതി. ഇനി വീണ്ടും ഇത് താഴത്തേക്ക് എടുത്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക. ടോപ്പ് ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ രണ്ടാക്കി മടക്കി എടുത്തതിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? നമ്മുടെ ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്, ഈ രണ്ട് നെക്കും ഇങ്ങനെ കെട്ടണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് രണ്ടാക്കി മടക്കി ഇടണം കേട്ടോ. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ടോപ്പ് എടുക്കുക. ടോപ്പ് എടുത്തിട്ട് നമുക്ക് താഴെ നിന്ന് വേണം കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. താഴെ കുറച്ചിങ്ങനെ ഡിസ്റ്റൻസ് കൊടുക്കുക കേട്ടോ. നമുക്കിങ്ങനെ മടക്കി അടിക്കേണ്ട ഭാഗമാണ്, ഇതുപോലെ ഇങ്ങനെ മടക്കി അടിക്കണം. അപ്പോൾ ഇത്രയും ഭാഗം മാത്രം മതി. ടേപ്പ് ഉണ്ടെങ്കിൽ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടോപ്പ് എടുത്ത് വെക്കുക. ടേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളുടെ വിരലിൻ്റെ ദേ ഈ ഇത്രയും ഭാഗം കണ്ടോ, കറക്റ്റ് ഇത്രയും ഭാഗമാണ് വിട്ട് കൊടുക്കേണ്ടത്. ഇനി വേണം ഈ ടോപ്പ് ഇങ്ങനെ ലെവൽ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്ത് കറക്റ്റ് മുകളിലേക്ക് തുണിയൊന്നും ചുളിവ് വരാതെ ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ.
ഒരു പ്രാവശ്യം ഫുൾ കാണുക, എന്നിട്ട് ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ബുദ്ധിമുട്ടോ ഇല്ലെങ്കിൽ മനസ്സിലാവാണ്ടിരിക്കുകയോ ഒന്നുമില്ല. ഇത് കണ്ട് അപ്പം തന്നെ പോയി മടക്കിയിടരുത്, ഫുള്ള് വീഡിയോ കാണുക. അതിനുശേഷം വേണം ഇങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ എടുത്തിട്ട് മനസ്സിലാവാത്ത ആ ഭാഗം ഒന്ന് കാണുക കേട്ടോ. നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയാണ് നമ്മളിതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് അളന്ന് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താഴെ ഞാൻ പറഞ്ഞു നമ്മുടെ വിരലിന് ഇത്രയും കൊടുക്കുക. അത് കഴിയുമ്പോൾ കുറച്ചുകൂടി നീക്കി ഒരളവ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ വീണ്ടും ദാ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ആ ഒരു കർവ് ഷേപ്പ് അനുസരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തങ്ങോട്ട് പോവാ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചോക്കൊന്ന് മാറ്റട്ടെ, ക്ലിയർ ആവുന്നില്ല. ഈ ഒരു കളറാണ് കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് പല ഡോട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ വേണമെങ്കിൽ അപ്പോൾ തന്നെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇതുപോലത്തെയൊക്കെ എന്താ പറയുക ടോപ്പൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ചോക്ക് ടേപ്പ് ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നല്ല ഒരു കത്രികയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്രികയ്ക്ക് നല്ല മൂർച്ചയുണ്ടെങ്കിൽ കുഴപ്പമില്ല. മൂർച്ചയില്ലാത്ത കത്രികയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരികയും ചെയ്യും, നമുക്കിതൊക്കെ ഭയങ്കര പ്രയാസമായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം മിക്കവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഏത് കത്രികയാണ് ഏത് ബ്രാൻഡാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു കത്രികയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വിലയും കുറവാണ്, നമുക്ക് നല്ല ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാനും വേണ്ടി പറ്റും. താഴത്തൊക്കെ വെക്കുമ്പോണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഒരു ശബ്ദമോ ഒന്നും ഉണ്ടാവത്തില്ല. അതിപ്പോ ഈ ടേബിളിന്റെ പുറത്താണെങ്കിലും കണ്ടോ, ഇതുപോലത്തെ ശബ്ദം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കുറെ നാൾക്ക് മുമ്പ് സ്റ്റീലിന്റെ കത്രികയായിരുന്നു. അത് പിടിച്ച് പിടിച്ച് എൻ്റെ കൈക്ക് താങ്ങാനും പറ്റുന്നില്ല. കൈയൊക്കെ ആകെ ദേ ഈ വിരലൊക്കെ ഇങ്ങനെ ഭയങ്കര ബോറായി, തഴമ്പൊക്കെ വന്നിട്ടേ. അങ്ങനെ ഞാൻ ഈ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ കത്രിക മേടിച്ചത്. ഇത് മേടിച്ചതിന് പിന്നെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർ മാത്രം മേടിച്ചാൽ മതി, നമ്മൾ നിർബന്ധമൊന്നും പറയുന്നതല്ല, നല്ലതായത് കൊണ്ട് ഒന്ന് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. താഴത്തെ കട്ടിങ് കഴിഞ്ഞു. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റിയല്ലേ. നമ്മുടെ വീഡിയോ കണ്ട് ഒത്തിരി പേരാണ് കേട്ടോ ഈ ഒരു കത്രിക മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക്, ഈ ഒരു ഫീൽഡിനോട് ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു പോകുന്നത്. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സൈഡിൽ കുറച്ച് തയ്യൽ തുമ്പ് വിട്ടങ്ങോട്ട് മാർക്ക് ചെയ്ത് പോവുക. മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് ബോഡി ഫിറ്റ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് നമ്മുടെ കൈക്ക് വെച്ചിട്ട് ഈ പോയിന്റ് അല്ല, ഈ പോയിന്റ് കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക, ഇവിടെ ഇങ്ങനെ സൈഡിൽ ലൂസ് കൊടുക്കണം. കോട്ടൻ്റെ തുണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അലക്കി കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങും. അപ്പോൾ അതും കൂടി കൊള്ളിച്ച് വേണം ഇങ്ങനെ അങ്ങോട്ട് ഡോട്ടിട്ട് പോവാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഫ്ലെയർ ഫുള്ള് കിട്ടത്തക്ക രീതിക്കായിരിക്കണം ഇവിടെ ഇങ്ങനെ എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അളവൊന്നുമില്ല, ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് പോയാൽ മതി കേട്ടോ. ബാക്കിൽ ലൂസ് വരുമ്പോൾ നമ്മൾ ടക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഫ്രണ്ട് ഒക്കെ ആയിരിക്കും, ബാക്കിനി പൊങ്ങി നിൽക്കുവാണെങ്കിൽ നമുക്കത് ടക്സ് ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ദേ നമ്മളുടെ ചെസ്റ്റ് പോർഷൻ മുതൽ നമ്മുടെ വേസ്റ്റ് കഴിഞ്ഞു, ഹിപ്പ് കഴിഞ്ഞു, താഴെ വരെ ഇങ്ങനെ വരച്ചെടുത്തു. വളരെ ഈസി അല്ലേ? നമുക്കിതിലൊന്നും തന്നെ അളക്കാനോ ഒന്നുമില്ല, നേരെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചെടുത്തു. അടുത്ത സ്റ്റേജ് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗമാണ്. ഇതാണ് നമ്മുടെ ടോപ്പിൽ ഷോൾഡറായിട്ട് വരുന്നത്. കറക്റ്റ് അളവല്ല, അതിൻ്റെ തൊട്ട് മീതെ തുണി ഇങ്ങനെ ഒന്ന് കുത്തിപ്പിടിക്കുക, ടോപ്പ് കുത്തിപ്പിടിക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ വെച്ചിട്ട് ദാ ഇത്രയും ഡിസ്റ്റൻസ് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. ഇതിങ്ങനെ നീട്ടി അങ്ങോട്ട് വരച്ചു പോവുക. ഇങ്ങനെ നീട്ടി വരക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്കെയിൽ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് നമ്മളുടെ കറക്റ്റ് അളവ് ദേ ഈ കാണുന്നതാ. കണ്ടോ, സ്റ്റിച്ച് വന്നിരിക്കുന്ന പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. സ്ലീവും ടോപ്പുമായിട്ട് സ്റ്റിച്ച് വരുന്ന ഭാഗമില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്തും ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. ഇതെന്താണെന്നറിയോ, തയ്യൽ തുമ്പെന്നാണ് ഈ ഒരു ഭാഗത്തിനെ പറയുക. ഇത് കറക്റ്റ് സ്റ്റിച്ച് ഭാഗം, തൊട്ടിപ്പുറേ നമ്മൾ തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കുക. അതുപോലെ ഷോൾഡറിനും നമ്മൾ ഇത്രയും ഭാഗം വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിലേക്ക് പോകുന്ന തുണിയാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇനി അടുത്തൊരു ടാസ്ക്കാണ് ഈ ഒരു കർവ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പാടുള്ള ഒരു ഭാഗമായിരിക്കും കൈക്കുഴി എന്ന് പറയുന്നത് അല്ലേ? അവിടെ ഇങ്ങനെ കുറെ തുണിയൊക്കെ കുടുങ്ങി കിടക്കാറുണ്ട്. അതാണ് ഏറ്റവും ബോറായിട്ട് നിൽക്കുന്നത്. ഇത് വരക്കാന്ന് പറയുന്നത് വേണമെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ച് നമുക്ക് കാണിക്കാം. പക്ഷെ അതും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ച് സംശയം വരാം. അപ്പോൾ ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മുടെ വീഡിയോന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാണ് കാണിക്കാനും പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ടോപ്പ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. മാറ്റരുത് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കിയാൽ മതി. ഇതിങ്ങനെ ഒന്ന് മടങ്ങിയിരിക്കുമായിരുന്നേ, ഞാൻ കറക്റ്റ് ഇപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ആ ഒരു കർവ് ഭാഗം അല്ലേ. ഈ ഭാഗം നമുക്കിവിടെ വരുത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറയുന്ന രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം കണ്ടോ, അതിൻ്റെ തൊട്ട് മീതെയായിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വരക്കുക. ഈ ഭാഗം കറക്റ്റ് നോക്കി വരക്കരുത്. തൊട്ട് മീതെയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒരു ചോക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കുക. രണ്ട് രൂപയോ എന്തോ ഉള്ളൂ, എല്ലാ ലേഡീസ് സ്റ്റോഴ്സിലും കിട്ടും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടൊന്ന് വരച്ചൊന്ന് കൊടുക്കുവാണ് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി എന്ത് ചെയ്യുക, ഈ ചോക്കിന് ഇതങ്ങോട്ട് അത്യാവശ്യം നല്ല കട്ടിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒറ്റൊരു ലൈൻ, അധികം പരത്തണ്ട, ഒറ്റൊരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. കുറച്ച് ലൂസും കൂടി വിട്ടിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തത് അല്ലേ. ഷോൾഡറിന് ലൂസ് കൊടുത്തു, ഈ സൈഡിൽ ലൂസ് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ കറക്റ്റ് സ്റ്റിച്ചിൻ്റെ തൊട്ട് മുകളിലായിട്ട്, അതായത് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ലൂസ് കൊടുത്തേ. എന്നിട്ടിത് നേരെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കുക. എങ്ങനെയാണോ ഇതിരുന്നേച്ചത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇന്ത്യയുടെ മാപ്പ്, കേരളത്തിൻ്റെയൊക്കെ മാപ്പ് നമ്മൾ ട്രേസ് ചെയ്തിട്ടില്ലേ, അതേ മെത്തേഡ് തന്നെ, ഓരോ മാറ്റവും ഇല്ല. ഇതാകുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ആ കറക്റ്റ് ആണല്ലോ, ഞാൻ അളവിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ലല്ലോ. ചിലവർ കേരളത്തിൻ്റെയൊക്കെ പടം വരക്കുമ്പോൾ വേറെ ഏതോ ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ ട്രേസ് ചെയ്യുവാണെങ്കിലുള്ള ഗുണം കറക്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഈ ടോപ്പ് മാറ്റുവാണ്, കണ്ടോ, കറക്റ്റ് ഈ ജോയിൻറ്റിൽ മുട്ടി നമുക്ക് ഈ മാർക്കിങ് നൈസായിട്ട് ഈ മാർക്കിങ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തേക്കാം. ഇവിടം വരെ ഉണ്ട് ഈ പോയിന്റ്. അപ്പോൾ ഇത് നേരെ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്ത് കഴിയുമ്പോൾ ഇത് നേരെ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് മുട്ടിച്ചാൽ മതി. ഇതാ ആം ഹോള് നമ്മളുടെ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്തു. ഈസി അല്ലേ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയും ഈസി ആയിട്ട് പറഞ്ഞു തന്നത് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. രാത്രി എട്ട് മണിക്കായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ട്രേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ നെക്കാണ്. നെക്കും കൂടി കഴിയുവാണെങ്കിൽ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒരുവിധം കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അതും ഇതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. നെക്ക് അടിക്കാനും ഇപ്പം നിങ്ങളോട് ഞാൻ പറയുക, നെക്കിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി. പക്ഷേ അറിയാത്തവരെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ട്രിക്ക് ഞാൻ പറയാം. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റണം. ആദ്യം നമ്മൾ സ്ലീവാ ചെയ്തതല്ലേ, ഇനിയിപ്പോൾ നെക്കാ ചെയ്യാൻ പോകുന്നേ. നെക്ക് ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തു. എന്നിട്ട് ചോക്കിന് ദാ ഇങ്ങനെ ഒന്ന് ആദ്യം നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം. ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചെടുത്തു കേട്ടോ. ബാക്ക് നെക്കാണ് ഫസ്റ്റ് മാർക്ക് ചെയ്ത് പോയത്. അത് കഴിയുമ്പോൾ ഫ്രണ്ട് നെക്ക്. ഫ്രണ്ട് നെക്കിൻ്റെ ഇതിന് നമ്മുടെ നെക്ക് ലൈൻ എന്നാണ് പറയുക. അതായത് ഈ തുടക്കം തന്നെ, ഈ തുടക്കം തന്നെ ഇങ്ങനെ അങ്ങോട്ട് ചോക്കിന് വരച്ചെടുത്തു. ഇപ്പോൾ കുറേ പേര് പറയും, അയ്യോ എൻ്റെ നല്ല ചുരിദാറിൻ്റെ മീതെയാണല്ലോ ഇങ്ങനെ വരക്കാൻ പറയുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ കളി കളയാനുള്ള ട്രിക്കും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ദാ ഈ ഒരു പോർഷൻ ഇതിൻ്റെ മീതേക്ക് തന്നെ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് വെക്കാം. എന്നിട്ട് ഇതും കൂടെ അങ്ങോട്ട് പ്രസ് ചെയ്യുക കേട്ടോ. ഇതും കൂടി പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ മാറ്റുമ്പോൾ ദാ നമുക്ക് ഇതുപോലെ രണ്ട് ലൈൻ കിട്ടും. അപ്പോൾ ഈ ലൈൻ ആദ്യം ഞാനൊന്ന് വരച്ച് കാണിക്കുവാണേ. ദാ ഇതാണ് നമ്മളുടെ ബാക്ക് നെക്ക്. ഇതേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. ക്യാമറ ആയതുകൊണ്ട് കുറച്ച് ഡിമ്മായിട്ടാണ്. എനിക്കിതെന്തായാലും വരക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ഇതിൻ്റെ മീതെ കൂടെയാണ് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോകുന്നത്.
അപ്പോൾ ഈ നെക്ക് ഞാനിങ്ങനെ വളരെ കട്ടി കുറഞ്ഞേ വരച്ചുള്ളൂ, കാരണം വേറൊന്നും കൊണ്ടല്ല. സ്ലീവ് ചെയ്തപ്പോൾ നമ്മൾ ഈ ആം ഹോൾ ചെയ്തപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ മീതെ വെച്ചിട്ട് കട്ട് ചെയ്യാം. കാരണം നമ്മൾ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുത്തു. നെക്കിന് അങ്ങനെയല്ല, തയ്യൽ തുമ്പെല്ലാം തയ്ച്ചു പോയി. അപ്പോൾ ഇതുപോലെ ട്രേസ് ചെയ്യുക. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ മീതെ കൂടെ നമുക്ക് വളരെ നൈസായിട്ട് ഇനി അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ആദ്യമേ ബാക്ക് നെക്കിൻ്റെ മീതെ കൂടെ വരക്കാം. ഇതാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി ഫ്രണ്ട് നെക്ക് ഏതാ? ദാ ഈ കാണുന്നതാണ് ഫ്രണ്ട് നെക്ക്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ മീതെ കൂടെയും ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് തു തയ്യൽ തുമ്പ് മുന്നിലേക്ക് വെച്ചിട്ട് വരച്ചു കൊടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ഇതായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. ഒറിജിനൽ നെക്ക് കട്ട് ചെയ്ത് പോകരുത്. പക്ഷെ ആം ഹോൾ ചെയ്യുമ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കാരണം എന്താ, സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെയാണ് വരച്ചത്, തയ്യൽ തുമ്പ് ചേർത്ത് കൊടുത്തു. ഇല്ലെങ്കിൽ പിന്നെ ഇത് ട്രേസ് ചെയ്തിട്ട് പിന്നെ ഒരു കുറച്ചും കൂടി പോർഷൻ വിടാൻ വേണ്ടിയിട്ട് പറയണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയി കണ്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നല്ല കത്രിക ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കട്ട് ചെയ്ത് പോവാം. ഈ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇത് നമ്മളെ കറക്റ്റ് ഭാഗമാണ്. നമ്മൾ കുറച്ച് ലൂസ് കൊടുത്ത ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടം വരെ കട്ട് ചെയ്ത് നിർത്തുക. അത് കഴിയുമ്പോൾ വരുന്നതാണ് ആം ഹോള്. ഫുൾ ഇങ്ങനെ കട്ട് ചെയ്ത് പോകരുത്. ഇത് സ്ലീവിനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ജോയിൻ്റ് ഒക്കെ കൂടാതെ നമുക്ക് സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ആം ഹോളും കട്ട് ചെയ്ത് എടുത്തു. അതെവിടം വരെ വരുന്നു അവിടെ വെച്ചിങ്ങനെ നിർത്തുക. അത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്, അടുക്കളയിലേക്കുള്ള കത്രിക കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ പോയില്ല എന്ന് വരും. അവിടെ അവിടെ പല പല സൈസിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ചെറിയ നെക്ക് ഏതാണോ അതെടുത്ത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണം. ആദ്യമേ ഒരുമിച്ച് വെച്ച് തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി എന്ത് ചെയ്യണം, ഈ താഴെയുള്ളത് ബാക്ക് നെക്ക് ചെറിയ നെക്ക് ആക്കാം. ഇതിങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് മാത്രം ഇങ്ങനെ ഒന്ന് നിവർത്തി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈ നെക്ക് എടുത്ത് നമുക്ക് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഈ നെക്കും കൂടെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് നെക്കും ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ട് പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കട്ടിങ് വരുന്നത് സ്ലീവാണ്. അതും കൂടെ ഒന്ന് വേഗം ചെയ്യാം. ഇപ്പൊ തന്നെ ഇത് മടക്കി വെച്ചോ, ഇത് നിവർത്തേണ്ട.
ഈ ബാലൻസ് ഉള്ള തുണിയിൽ നിന്നാണ് സ്ലീവ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടം വരെ ഷോൾഡർ കട്ട് ചെയ്തു. ഇത് ആം ഹോളിൻ്റെ ആണ്. ഇത് ചെസ്റ്റിൽ നിന്ന് നേരെ താഴത്തേക്ക് പോയ പോർഷൻ. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവിൻ്റെ ആം ഹോൾ ചെയ്യാൻ പോകുന്നത്. വണ്ണം, ഇത് താഴത്തെ വണ്ണം. അപ്പോൾ തുണി ഇങ്ങനെ അങ്ങോട്ട് തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് സ്ലീവും ഒരുമിച്ച് വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി സ്ലീവ് എടുക്കാം. സ്ലീവ് എടുക്കുമ്പോൾ ഒരു സ്ലീവ് എടുത്താൽ മതി. ഇത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ദാ സ്ലീവ് വെക്കാൻ പോവാണ് കേട്ടോ. ഏറ്റവും താഴെയെന്ന് വെക്കാം. കുറച്ച് ഭാഗം താഴെ വെച്ച് കൊടുക്കണം. അതെന്തിനാണെന്നറിയോ? തയ്യൽ തുമ്പിനാണ്. ദാ ഇത്രയും ഭാഗം മടക്കി അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഭാഗം വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവ് ഇങ്ങനെ മുകളിലേക്കൊന്ന് ഉയർത്തുക. ദാ സ്ലീവിന് ഇത്രയും വരെ ലെങ്ത് മതി. കുറച്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഈ ഒരു ആം റൗണ്ട് ചെയ്യണം, സൈഡും ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യമേ സൈഡ് ചെയ്ത് നിർത്താം. സൈഡിലും ഇത്രയും വണ്ണം, അതായത് തയ്യൽ തുമ്പ് ഈ സ്ലീവിൻ്റെ അളവനുസരിച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു പോവുക. അറിയില്ലെങ്കിൽ കൈക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. ടേപ്പ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു പോർഷനാണ്. ഈ ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ട്രേസ് എടുക്കാം. കാരണം എന്താ പറയുക, നമ്മളിങ്ങനെ കൈയൊക്കെ കുത്തിപ്പിടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അളവ് ചിലപ്പോൾ മാറിപ്പോവും. അത് ചെയ്യാൻ നേരത്ത് ദേ ഇതിൻ്റെ തൊട്ട് മുകളിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലും തയ്യൽ തുമ്പ് ചേർത്താണ് നമ്മൾ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മാർക്കിങ് കൊടുത്തിട്ടുണ്ടേ, അത് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് എവിടെയാണെന്ന്. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ദാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഞാനൊന്ന് കട്ടിക്ക് വരച്ചു കൊടുത്തു, എന്നാലേ നമുക്കിത് നന്നായിട്ട് നിങ്ങൾക്ക് എന്നാലേ കറക്റ്റ് കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ കൂടെയൊക്കെ കാണണ്ടേ. അപ്പോൾ ഇനി വീണ്ടും നമ്മളിത് അനക്കുന്നൊന്നുമില്ല, വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. നേരെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈക്കൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്യാം. ഞാനിത് മാറ്റാൻ പോവാണ് കേട്ടോ. ഇതാ സ്ലീവ് മാറ്റുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ അളവ് കിട്ടും. ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വരച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. നടുക്ക് ജോയിന്റ് ചെയ്തും നമുക്ക് ഈ സ്ലീവ് ചെയ്യാം. പക്ഷെ എന്തായാലും ജോയിന്റ് ചെയ്യാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആം ഹോൾ ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിനകത്തുണ്ട് ഒരു സ്ലീവ്, കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ രണ്ട് സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി മടക്കി വെച്ചിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്യാം. എന്നാലേ ഇത് വെക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവായി നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒന്ന് തുറന്ന് കാണിച്ചു തരാം.
അപ്പൊ തന്നെ നമ്മളിപ്പോ കട്ട് ചെയ്തെടുത്ത ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ബാക്ക് പാർട്ടാണ്. ഇതേപോലെ തന്നെയാണ് ഫ്രണ്ട് പാർട്ടും. സ്ലീ നമ്മുടെ നെക്ക് കുറച്ചും കൂടെ ഇറങ്ങിയതായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഷേപ്പൊക്കെ ചെയ്ത് ബാക്കിലെ ടക്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ ടോപ്പ് നമുക്ക് റെഡിയാണ്. സ്ലീവ് ഒക്കെ നമ്മൾ രണ്ടും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയും വീഡിയോ വലുതായി പോയി. നമുക്കിതിന്റെ അടുത്ത പാർട്ടിൽ നെക്കൊക്കെ തയ്ക്കുന്നത് എങ്ങനെയാണ്, സ്ലീവ് ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിന്റെ സൈഡ് ഫിറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്, താഴെ നല്ല ഭംഗിക്ക് എങ്ങനെ തയ്ക്കാം എന്നൊക്കെ ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർ ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അത് കാണുക. ഓക്കെ.